നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം ഒരു പ്രേതകഥ തന്നെയാണ്. ഇത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം പ്രേതം എന്ന് പറയുന്നത് മനുഷ്യനുള്ളിടത്തോളം കാലം പ്രേതങ്ങളുണ്ട്. അതിനെങ്ങനെ നമുക്ക് ചെറുത്ത് നിൽക്കാം, അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്, ഒരു സംഭവ കഥയാണ് പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് നിങ്ങളെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതം, അതിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതാണ്. ഇതൊരു അനുഭവ കഥയാണ്. കാരണം ഇത് ഒരു രണ്ട് സഹോദരിമാരുടെ മക്കൾ, രണ്ട് പെൺമക്കളാണ്. മൂത്ത സഹോദരിയുടെയും ഇളയ സഹോദരിയുടെയും മക്കൾ. അപ്പം അതിൽ ഇളയ സഹോദരി മരണപ്പെട്ടു പോയി. മരണപ്പെട്ടു പോയപ്പോഴത്തേക്ക് അതിലൊരു കുട്ടിയേ ഉള്ളൂ. ആ ഭർത്താവ് മരിച്ചു. ഒരു വർഷം തികയുന്നതിന് മുമ്പ് ഈ അമ്മയും മരിച്ചു. അപ്പം അതിലുള്ള കുട്ടിയെയും ഈ വലിയമ്മ, മൂത്തമ്മ തന്നെയാണ് രണ്ടുപേരെയും സ്വന്തം കുട്ടിയായി കണ്ടുകൊണ്ട്, മക്കളായി കണ്ടുകൊണ്ട് രണ്ടുപേരെയും പഠിപ്പിക്കുന്നു. രണ്ടുപേരും സ്കൂൾ വിദ്യാഭ്യാസമെല്ലാം കഴിഞ്ഞു. കോളേജ് വിദ്യാഭ്യാസത്തേക്ക് അവർ മറ്റൊരു ജില്ലയിലേക്ക് അവർ പോവുകയാണ്. അവിടെ പോയി ഹോസ്റ്റലിൽ നിന്ന് അവർ പഠിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും ഈ പറഞ്ഞ നമുക്ക് സുഹൃത്തുക്കളുമല്ല, അനിയത്തിമാർ ചേട്ടത്തിമാർ അത്ര ബന്ധമാണ്. അവർക്ക് രണ്ട് അമ്മയാണെന്നുള്ള ചിന്ത പോലും ഇല്ലാത്ത വിധത്തിൽ ആ വിഷമം വരുത്താതിരിക്കുവാൻ വേണ്ടി ആ വീട്ടുകാർ ഒരുപാട് ഈ അമ്മ മരിച്ചുപോയ കുട്ടിയെ ശ്രദ്ധിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ആ കുട്ടി അമ്മ മരിച്ചുപോയ വിഷമം പോലും അറിയുന്നില്ല. സകല കാര്യങ്ങളും അച്ഛനും അമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ വല്യമ്മയും വല്യപ്പനും കൂടെ നടത്തി കൊടുക്കുന്നുണ്ട്. സാമ്പത്തികം ഉള്ളവരാണ്. അതുപോലെ സഹോദരിയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ കുട്ടിയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവർ ഹോസ്റ്റലിൽ പോയി പഠിച്ചു, അവിടെ നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ, അപ്പോൾ ഹോസ്റ്റലിൽ ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും, അപ്പോൾ ഇവർ രണ്ടും കൂടെ ഒരു റൂമിലാണ്. അപ്പോൾ ഈ റൂമിലിരുന്നിട്ട് ഈ ജനൽ തുറന്നിടുമ്പോൾ പുറകു ഭാഗത്ത് കോമ്പൗണ്ടൊക്കെ ഉണ്ട് എങ്കിൽ പോലും പുറകു ഭാഗത്ത് കുറച്ച് കാട് പോലെയൊക്കെയാണ്. അതിൻ്റെ പുറകിൽ വീടുകളൊന്നുമില്ല. ഒരു കുറച്ച് വിജനമായ സ്ഥലങ്ങൾ, മരങ്ങളൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലം, വിജനമെന്ന് പറയാൻ പറ്റുന്ന മരങ്ങളൊക്കെ നിൽക്കുന്ന ഒരു കാട് നിറഞ്ഞ കണക്കുള്ള സ്ഥലമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ വീടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇവർ ഈ ചൂട് സമയമൊക്കെ ഉണ്ട്, വേറെ പിന്നെ ഇത് സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവർ ജനലൊക്കെ തുറന്നിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കുണ്ട് ഇവരുടെ രണ്ടാമത്തെ മൂന്നാമത്തെ നിലയിലാണ് ഇവർ സൺസൈഡിലൊരു ശബ്ദം കേട്ടു. ആ ഒരു മുകളിൽ നിന്നിങ്ങനെ സൺസൈഡിലേക്ക് ചാടി വീഴുന്നതായിട്ടൊരു ശബ്ദം കേട്ടു. ഈ ശബ്ദം കേട്ട് പെട്ടെന്ന് ഇവർ രണ്ടുപേരും കൂടെ വന്ന് നോക്കുമ്പോൾ ഒരു പെൺകുട്ടി അവിടെ അങ്ങനെ നിൽക്കുകയാണ് ഈ സൺസൈഡിൻ്റെ പുറത്ത്. ഇത് ഒരാളല്ല, രണ്ടുപേരും കണ്ടു. കണ്ടിട്ട് രണ്ടുപേരും വിളിച്ചു, പേടിച്ച് വിളിച്ചു. അതിൽ ഈ മൂത്തമ്മയുടെ കുട്ടിയാണ് നന്നായി പേടിച്ചു കിടന്ന് അലറി കിടന്ന് വിളിച്ചു. മറ്റവള്, അതായത് ഈ അമ്മ മരിച്ചുപോയ പെൺകുട്ടി ഒന്ന് വിളിച്ചെങ്കിൽ പോലും പെട്ടെന്ന് അവൾ ആ ഒരു ധൈര്യം വീണ്ടെടുത്തിട്ട് സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവിടെ ആരുമില്ല, ആരെയും കാണാനില്ല, ഇറങ്ങിപ്പോകാൻ വേറെ നിവൃത്തിയില്ല. അപ്പോൾ അവർക്ക് അപ്പോഴേ എന്താണ് സംഭവിച്ചതെന്ന് ചിന്തിക്കാൻ പറ്റില്ല. പെട്ടെന്ന് ചേച്ചിയെ തട്ടി വിളിച്ചിട്ട് ചേച്ചി ചേച്ചി നോക്ക്, ഇവിടെ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ ഒന്നുമില്ല. അപ്പോഴത്തേക്ക് ഇവരുടെ ഡോറിൽ തട്ടിയൊക്കെ ഒന്ന് വിളിയേട്ടിട്ട് അടുത്തുള്ളവരെല്ലാവരും കൂടിയൊക്കെ ഓടി വന്നു. അപ്പോഴത്തേക്ക് എല്ലാവരും വന്ന് ഈ ഇളയ കുട്ടി പോയി കതവ് തുറന്നു കൊടുത്ത് അകത്ത് കയറി വന്ന് ഒരു കാര്യം പറഞ്ഞു. ഇങ്ങനെ ഒരു ഇവിടെ ഒന്ന് ഇത് കണ്ടു, ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി മുകളിൽ നിന്ന് ചാടിയത് ഈ ഇവിടെ വന്നിങ്ങനെ നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യുന്നത് കണ്ടു. പിന്നീട് നോക്കിയപ്പം കാണാൻ ഒരു നിമിഷമല്ല, ഒന്ന് അവർ വ്യക്തമായി കണ്ടു. പക്ഷേ രണ്ടുപേരും ഒരേ കണക്ക് കണ്ടെന്നാണ് പറയുന്നത്. ഇത് ഈ രണ്ടുപേരും കണ്ടു എന്ന് പറയുമ്പോൾ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ഇതിൻ്റെ രൂപമെല്ലാം കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപൂർവങ്ങൾ അപൂർവമായി ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇത് ഒരാൾ കണ്ടു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അയാളുടെ മാനസികാവസ്ഥ കൊണ്ടോ അയാളുടെ എന്തെങ്കിലും വിധത്തിലുള്ള ഒരു മാനസിക വിഷമം കൊണ്ടോ ഡിപ്രഷൻ കൊണ്ടോ തോന്നിയതെന്ന് പറയാം. പക്ഷെ രണ്ടുപേരും ഒരേ കണക്ക്. അപ്പം ഞാൻ അവരോട് പിന്നീട് സംസാരിച്ചപ്പോഴത്തേക്ക് അവരന്ന് ഒരു സിനിമാ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതും ഒരു ലവ് സ്റ്റോറിയാണ്, പ്രേതകഥകളല്ല, പ്രേതത്തിൻ്റെ സീരിയലോ കാര്യങ്ങളോ ഒന്നുമല്ല, പ്രേതത്തിനെ കുറിച്ചല്ല സംസാരിച്ചുകൊണ്ടിരുന്നത്. അവർ അവരുടേതായ പ്രായത്തിനനുസരിച്ച് അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമാ കഥ ഇങ്ങനെ അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തിന് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ ഓടി നോക്കുമ്പോൾ രണ്ടുപേരും കണ്ടു. ഇപ്പം രണ്ടുപേരടുത്തും സംസാരിച്ചപ്പോൾ രണ്ടുപേരും കണ്ടതല്ല ഒരു രൂപം, ഒരു വ്യത്യാസമില്ല. അതായത് ഒരു രൂപം അവിടെ വന്നു എന്നും അത് രണ്ടുപേര് രണ്ട് ഭാഗത്ത് നിന്ന്, രണ്ട് ഭാഗത്ത് വെച്ചാൽ രണ്ടുപേരെ കാണുമ്പോൾ ഇപ്പം ഞാനും വേറൊരാളും ഒന്ന് ഒരു വസ്തുവിനെ കാണുമ്പോൾ രണ്ട് വിധത്തിലാണല്ലോ കാണുന്നത്, രണ്ടുപേരുടെ ആംഗിളിൽ പറയുമല്ലോ. പക്ഷേ അതിൻ്റെ റിസൾട്ട് ഒന്നായിരിക്കും. അതുപോലെ ഇവർ രണ്ടുപേരും പറയുന്ന എല്ലാം ഒന്ന് തന്നെയാണ്. ആ വസ്ത്രത്തിൻ്റെ കാര്യങ്ങളും ഇരിക്കുന്ന രീതി എന്താണ് കണ്ടെന്ന് പറയുന്നത്, ഇതെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ എന്നിട്ട് അടുത്തുള്ള സുഹൃത്ത് കൂട്ടുകാരികൾ ഒക്കെ എല്ലാവരും കൂടെ വന്ന് പറഞ്ഞു സമാധാനിപ്പിച്ചു. ജനൽ കുറ്റിയൊക്കെ ഇട്ടിട്ട് അവർ പോയി. രണ്ടുപേരും അവിടെ കിടന്നുറങ്ങി. പക്ഷേ ഈ മൂത്ത, അതായത് കൂടുതൽ പേടിച്ച പെൺകുട്ടി അന്നത്തെ രാത്രി ഉറങ്ങിയില്ല. പിറ്റേന്ന് നേരം വെളുത്തപ്പോഴത്തെ അവൾക്ക് പനിയൊക്കെ പിടിച്ചു, വല്ലാണ്ടായി. അങ്ങനെ വീട്ടിലൊക്കെ വിളിച്ചു പറഞ്ഞു. വീട്ടുകാരെല്ലാവരും കൂടെ വന്നു അന്വേഷിച്ചു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്നുമൊക്കെ വാങ്ങിച്ചു. പക്ഷേ ഈ ഇളയ പെൺകുട്ടിക്കൊന്നുമില്ല. ഇളയ പെൺകുട്ടി അപ്പോഴും ഈ മൂത്ത ചേച്ചിയോട് ഇങ്ങനെ പറഞ്ഞ് ധൈര്യപ്പെടുത്തുന്നുണ്ട്, ചേച്ചി ഞാനും കണ്ടല്ലോ അത്, പക്ഷെ അവിടെ അങ്ങനെ ഒന്ന് വന്നു, അതിനെ നമ്മുടെ രണ്ടുപേരുടെ ഒരേ കണക്കുള്ള തോന്നലായിരിക്കാം, ഇല്ലെങ്കിൽ അതിനകത്തൊരു വിഷയമല്ല, എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ. അപ്പൊ ഈ മൂത്ത പെൺകുട്ടി പറഞ്ഞ അതൊരു പ്രേതമാണെന്ന്, അത് എന്നെ കണ്ടു, അത് എൻ്റെ ഉള്ളിലേക്ക് കയറുന്നു, എനിക്ക് പേടിയാകുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഈ ഇളയ പെൺകുട്ടി അന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാനും കണ്ടതല്ലേ, ഇനി എൻ്റെ അടുത്ത് അങ്ങനെ വരുന്നില്ല, നമ്മളങ്ങനെ ചിന്തിക്കുന്നുണ്ടാന്നൊക്കെ പറഞ്ഞ ആ പെൺകുട്ടി വളരെ കാര്യമായിട്ട് ഈ ചേച്ചി ഉപദേശിക്കുന്നുണ്ട്. പക്ഷേ ചേച്ചിക്കത് അങ്ങോട്ട് ഈ അനിയത്തെ പറയുന്നത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അന്ന് ആ സൺസൈഡിൻ്റെ പുറത്ത് കണ്ട ആ ഒരു രൂപം ഇതിൻ്റെ മനസ്സിലിരുന്ന് ഇങ്ങനെ ഇതിനെ നന്നായി ഭയപ്പെടുത്തുന്നു, ഇതിൻ്റെ ഉള്ളിലേക്ക് എന്തൊക്കെയോ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ വരുന്നതായി കാണുന്നുണ്ട്. അങ്ങനെ പിന്നീട് അവർ അന്വേഷിച്ച് പറഞ്ഞത് അവിടെ ആത്മഹത്യ ചെയ്യുകയോ എന്തോ ചെയ്തൊരു പെൺകുട്ടിയുടെ ഒരു പ്രേതമാണ്, അത് മുമ്പും വന്നിട്ടുള്ള പലരും കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അവിടെ ഉള്ളവർക്ക് അല്ലെങ്കിൽ ഹോസ്റ്റലിൻ്റെ അതിൻ്റെ ആ വാർഡനോ അതിൻ്റെ ബന്ധപ്പെട്ടവർക്കോ അതൊന്നും വലിയ വിഷയമൊന്നുമില്ല. അങ്ങനെ കുറച്ച് നാളൊക്കെ നിന്നിട്ട് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ആ പെൺകുട്ടി അവിടെ നിന്ന് അവർ മാറ്റിയില്ല, വീട്ടുകാർ വിളിച്ചോണ്ട് വന്നു. നാട്ടിൽ തന്നെ പിന്നെ എങ്ങനെയൊക്കെ നിന്നൊക്കെ പഠിച്ച് ഒരുവിധമൊക്കെ പഠിപ്പ് പൂർത്തിയാക്കി. ഇളയ കുട്ടി നന്നായി പഠിച്ചു, അവൾക്ക് ജോലിയും കിട്ടി. പക്ഷേ ഈ മൂത്ത കുട്ടി, പേടിച്ച പെൺകുട്ടി, അതോടുകൂടി അവളെ ജീവിതം താറുമാറായി. അവൾക്ക് പഠിക്കാൻ പറ്റില്ല. പഠിക്കുമ്പോഴത്തേക്ക് എപ്പോഴും തലവേദന, പ്രധാനം അതാണ്, എപ്പോഴും തലവേദന. അവൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. പഠിക്കാനിരിക്കുമ്പോൾ ഈ പറഞ്ഞ അന്ന് കണ്ട രൂപം മുന്നിൽ വന്ന് നിൽക്കുന്നു, അവളുടെ പേര് വിളിക്കുന്നു, എന്തൊക്കെയോ അവളുടെ അടുത്ത് ഇംഗ്ലീഷിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നു, മറുപടി പറയാൻ അവളെ നിർബന്ധിക്കുന്നു. ഇങ്ങനെയുള്ള വിഷയങ്ങൾ എപ്പോഴും എവിടെ പോയാലും ഇവളെ കൂട്ടത്തിലുണ്ട്. പക്ഷേ ആ ഇളയ പെൺകുട്ടി ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം, ചേച്ചി ഞാനും ഒന്നിച്ച് കണ്ടതാണ്, എനിക്ക് അങ്ങനത്തെ ഒരു വിഷയങ്ങളൊന്നും വരില്ല, ചേച്ചി ഇങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് മാറ്റം, അതായത് നല്ലൊരു ഡോക്ടർ കൗൺസിൽ ചെയ്യും പോലെ ഈ ഇളയ പെൺകുട്ടി കൂടെ നടന്ന് പറയുന്നുണ്ട്. തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് വീട്ടുകാരെല്ലാവരും പറയുന്നു, പക്ഷേ ഈ പെൺകുട്ടിയുടെ സ്വഭാവം ആകെ മാറി. ശരിക്കും പറഞ്ഞാൽ അവർ പറയുന്നു നല്ല വെളുത്ത കുട്ടിയായിരുന്നു, പെൺകുട്ടിയുടെ കളറ് പോലും മങ്ങിപ്പോയെന്ന് പറയുന്നുണ്ട്. മാനസികമായിട്ടുള്ള ഒരു പേടിയും ഒക്കെ ഉണ്ടല്ലോ, ടെൻഷനൊക്കെ, അതുകൊണ്ടായിരിക്കാം. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞു. പെൺകുട്ടിയെ, ഈ മൂത്ത കുട്ടിക്ക് കല്യാണാലോചന വരുന്നു. കല്യാണം വേണ്ടാന്ന് പറഞ്ഞവർ വാശി പിടിക്കുന്നു. അവൾക്ക് പറ്റുന്നില്ല. അവൾ പറഞ്ഞു, എനിക്ക് അങ്ങനെ കല്യാണം കഴിച്ച് ജീവിക്കാൻ പറ്റില്ല, പഠിത്തം പൂർത്തിയാക്കില്ല, ജോലിക്ക് പോയില്ല. പക്ഷെ സമ്പത്തുള്ളതുകൊണ്ട് അവരതൊന്നും കാര്യമാക്കില്ല. അവരുടെ കല്യാണം കഴിപ്പിക്കാൻ നല്ലൊരാളൊന്നും ഒരു വിധത്തിൽ കല്യാണം കഴിക്കാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ എങ്ങനെയൊക്കെ ഇവർ ഈ പെൺകുട്ടിയുടെ കൈയും കാലും പിടിച്ചും വിരട്ടിയോ പറഞ്ഞൊക്കെ എടുത്ത് കല്യാണം കഴിപ്പിച്ചു. പക്ഷെ വീട്ടിൽ പോയി 1.5 മാസം തികയുന്നതിന് മുമ്പ് ഈ പെൺകുട്ടി തിരിച്ചു പോന്നു. അവർക്കവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. അവിടെ ചെല്ലുമ്പോൾ അവളുടെ ഭർത്താവുമായിട്ട് റൂമിലിരിക്കുമ്പോൾ അതിൻ്റെ നടുക്ക് ഈ പെൺകുട്ടി വന്നിരിക്കുന്നു. ആഹാരം വാരി ടേബിളിൻ്റെ പുറത്തുകൊണ്ട് ഇരിക്കുമ്പോൾ ടേബിളിൻ്റെ മറുഭാഗത്ത് ആ പെൺകുട്ടി വന്ന് ഇരുന്ന് ആഹാരം വാരി കഴിക്കുന്നു. കുളിക്കാൻ കയറുമ്പോഴത്തേക്ക് ഈ കുട്ടി കൂട്ടത്തിലുണ്ട്. എവിടെ പോയാലും ഇത് കൂടെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതിനുശേഷം ആദ്യം ആ കണ്ടതിന് ശേഷം ഇന്നുവരെയും ഈ ഇളയ പെൺകുട്ടി ഇത് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാര്യം കൂടി മനസ്സിലായിക്കുള്ളൂ, ആ ഇളയ പെൺകുട്ടിയുടെ ധൈര്യം, അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാനുള്ള ഒരു ബോധം, അത് ആ കുട്ടിക്ക് നഷ്ടപ്പെട്ടില്ല, അതപ്പോഴും ഉണ്ട്. ഞാനിത് കണ്ടു, പക്ഷെ പിന്നീടത് മാഞ്ഞു പോയി. അപ്പോൾ ഇത് വെറും മായയാണെന്നുള്ള ഒരു ചിന്ത ആ കുട്ടി സ്വയം ഉണ്ടാക്കിയെടുത്തു, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാനുള്ള കഴിവ് ആ കുട്ടിക്കുള്ളതുകൊണ്ട് അത് പറയുന്നു, ഇത് നമ്മൾ കണ്ടു, ഞാനും കണ്ടതാണല്ലോ, പക്ഷേ ഇതിന് അങ്ങനെ ഒരു ശക്തിയില്ല ചേച്ചി, ഇത് ചേച്ചി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴത്തേക്കും ഈ കല്യാണം കഴിഞ്ഞ് 1.5 മാസം ആയപ്പോഴത്തേക്ക് സഹി കെട്ടിട്ട് ആ കല്യാണം കഴിച്ചവൻ അവൻ്റെ വീട്ടുകാരോട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടുവിട്ടു. വീണ്ടും ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം, അപ്പോഴും ഇവള് പഠിപ്പ് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. പരീക്ഷയൊന്നും എഴുതാൻ പോകില്ല, അവളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പരീക്ഷയ്ക്ക് തയ്യാറാണ്, ഫീസ് അടയ്ക്കും, പോകാനൊക്കെ നിൽക്കും, പക്ഷേ സമയമാകുമ്പോൾ പോകില്ല. ഇങ്ങനെയുള്ള വിഷയത്തിലേക്ക് പോകുന്നു. പക്ഷേ എന്തിന് അപ്പം ഞാനിത് ഈ രണ്ട് പറഞ്ഞ കാര്യം, ഒരേ പ്രേതം അല്ലെങ്കിൽ ഒരേ നെഗറ്റീവും ഒരേ സമയം രണ്ട് പേരെ കാണുന്നു. പക്ഷെ അതിൽ ഒരാൾക്ക് അതുകൊണ്ട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നു, മറ്റൊരാൾക്ക് അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ധൈര്യം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു രോമത്തിനെ പോലും ചലിപ്പിക്കാൻ ഈ പ്രേതത്തിന് സാധിച്ചിട്ടില്ല. ആ പെൺകുട്ടി പിന്നീട് കല്യാണം കഴിഞ്ഞു, അത് സന്തോഷമായി ജീവിക്കുകയും ചെയ്തു. ഈ പെൺകുട്ടിയുടെ കാര്യം അവസാനം പോയി. ഇതൊക്കെ ഒഴിപ്പിക്കാൻ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അതൊക്കെ ഒഴിപ്പിച്ച് മാറ്റാൻ പറ്റിയത്. ഒഴിപ്പിച്ച് മാറ്റി. പക്ഷേ അത് കല്യാണം കഴിക്കാനൊന്നും ഞാനൊരു ഒഴിപ്പിച്ചതിന് ശേഷം ഒരു 1.5 വർഷത്തോളം എനിക്ക് വീണ്ടും അവരുമായിട്ട് പരിചയമുണ്ടായിരുന്നു. അപ്പോഴും കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ആലോചനകൾ വരുമ്പോൾ ആ പെൺകുട്ടി അതങ്ങോട്ട് സമ്മതിക്കുന്നില്ല, അതിന് പറ്റിയ ഒരാളല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ എങ്കിലും അത് സമ്മതിച്ചു. ആരെങ്കിലും ഇഷ്ടപ്പെട്ട ആൾ വന്ന് നടന്നോ എന്ന് എനിക്കറിയില്ല. ഒന്നര വർഷത്തോളം എനിക്ക് ആ പെൺ വീട്ടുകാരുമായിട്ട് ബന്ധങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം പിന്നെ എന്തായെന്നറിയില്ല. പക്ഷെ ഈ പേടിക്കുന്ന ഒരു സ്വഭാവവും അതും പിന്നെ അതിനുശേഷമൊന്നും ഈ രൂപമൊന്നും ആ പെൺകുട്ടി കണ്ടിട്ടില്ല. അത് ഞാൻ ചെയ്ത പൂജയുടെ മാത്രം ഒരു റിസൾട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഇളയ പെൺകുട്ടി നമ്മൾക്കൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിനേക്കാളേറെ ബുദ്ധിപൂർവം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ആ പെൺകുട്ടിക്ക് ജന്മനാ ഒരു കഴിവുണ്ടായിരുന്നു. ധൈര്യമുള്ള പെൺകുട്ടിയാണ്. ഇങ്ങനെ ഒരു രൂപം കണ്ടിട്ട് പോലും അവളത് അതൊന്നും രൂപമുണ്ട്, അത് അവളും പറഞ്ഞു ഞാനും കണ്ടു രൂപമുണ്ട്, പക്ഷെ ഇതൊന്നും നമ്മളൊന്നും ചെയ്യില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ആ കുട്ടിക്ക് സാധിച്ചത് കൊണ്ട് ഒരേ സമയം ഒരു പ്രേതത്തിനെ ഒരേ സമയം രണ്ടുപേരെ കണ്ടപ്പോൾ അതിൽ ഒരാളുടെ ജീവിതം തകർന്നു പോകാനും ഒരാളുടെ ജീവിതം അതുകൊണ്ട് ഒരു കുഴപ്പങ്ങളും അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ആ കുട്ടിക്ക് ഉണ്ടായിട്ടില്ല. സന്തോഷമായിട്ട് അത് ജീവിക്കുന്നതും എനിക്കറിയാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. പ്രേതമെന്ന് പറഞ്ഞാൽ അത് കുറേ അലിമ്പൊക്കെ കാണിക്കും, അത് ഇങ്ങനെ ഒന്ന് രൂപം കാണിക്കും, കുത്തിയിരിക്കുന്ന കാണിക്കും, ഓടുന്ന കാണിക്കും, ചാടുന്ന കാണിക്കും, ഇതൊക്കെ കാണിക്കും. അത് കാണിപ്പ് മാത്രമേ അതിനുണ്ടാകൂ എന്നുള്ളതാണ്. അതും എല്ലാവർക്കൊന്നും ഇത് കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. ശരിക്കും 100-ൽ ഒരാൾക്ക് പോലും കാണാൻ പറ്റില്ല, ഒരു 500-ൽ ഒരാൾക്ക് ഇത് കാണാൻ പറ്റും എന്നുള്ളതേ ഉള്ളൂ കാര്യം. പ്രേതത്തിൻ്റെ അനുഭവങ്ങൾ ഉണ്ടാകുന്നവർ പേര് ഒരുപാട് പേരുണ്ട്. അതിൽ ഒരു 500 കേസ് വരുമ്പോഴായിരിക്കും ഒന്ന് നേരിട്ട് കണ്ടെന്ന് പറയുന്നത്.
ശബ്ദങ്ങൾ കേൾക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ചില പ്രകടനങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇതിനെ ഭയപ്പെടാതെ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഇതിനെയൊക്കെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഈ ഉണ്ടായ അനുഭവ കഥ അത് നിങ്ങൾക്ക് ഞാനൊരു ഉദാഹരണമായി പറഞ്ഞു തരികയാണ്. സംഭവിച്ചു പോയതാണ്. രണ്ട് പെൺകുട്ടികൾ ഒരേ കണക്ക് കണ്ടു. ഒന്നിൻ്റെ ജീവിതം തകർന്നു, അതിൻ്റെ കല്യാണം പോയി, അതിൻ്റെ പഠിത്തം പോയി, അതിൻ്റെ തൊഴിൽ നഷ്ടപ്പെട്ടു, വീട്ടുകാർക്ക് ലക്ഷക്കണക്കിന് രൂപ സാമ്പത്തിക നഷ്ടം വരുന്നു, വീണ്ടും കല്യാണം കഴിക്കാതെ നിൽക്കുന്നു. അച്ഛനും അമ്മയും അവർ വയസ്സായി വരികയാണ്. മോൾ കല്യാണം കഴിക്കാതെ ഇങ്ങനെ നിന്നപ്പോൾ അവർക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമം ഉണ്ടാകും. ആ പെൺകുട്ടി സംബന്ധിച്ചൊന്നും എനിക്കറിയില്ല പിന്നീടുള്ള കാര്യം. അതേസമയം അതേ രൂപത്തിനെ അതേ സമയത്തിന് എത്ര സമയം കണ്ടോ അത്രയും ദൈർഘ്യം കണ്ട മറ്റൊരു പെൺകുട്ടി, അവൾ ധൈര്യപൂർവ്വം ജീവിക്കുകയാണെന്നും ഇതിൻ്റെ പേരിൽ ഒരു വിഷയമോ മാനസികമായിട്ട് ഒരു നിശ്വാസം പോലും ആ കുട്ടിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അതിനങ്ങ് നിസ്സാരമായി തള്ളിക്കളഞ്ഞു. അതിനൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതൊക്കെ കാണും, ഇനിയും നമ്മൾ കാണും എന്നാണ് ആ പെൺകുട്ടി, ഇനിയും കാണട്ടെ, അത് കണ്ട് അത് അതിൻ്റെ വഴിക്ക് പോകും എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ഈ പെൺകുട്ടി കാണിച്ച ധൈര്യം. ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും വെച്ച് ഇതേ കണക്കുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെ ഈ മനസ്സുകൊണ്ട് പ്രതിരോധിക്കുക. കാരണം പ്രേതങ്ങളില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പ്രേതങ്ങളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അത് മനുഷ്യൻ ഉള്ളിടത്തോളം കാലം പ്രേതങ്ങളുണ്ട്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ആത്മാവാണത്. മോക്ഷപ്രാപ്തി കിട്ടാത്ത ആത്മാക്കൾ അത് പ്രേതാത്മാക്കളായി അലയും എന്ന് പറയുന്നതിനെക്കുറിച്ച് ഒരുപാട് തെളിവുകളുണ്ട്. അത് സംഭവിക്കുന്ന സത്യവും തന്നെയാണ്. പക്ഷെ അതിന് നമ്മളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മളടുത്ത് വന്ന് നിന്ന് ഒന്ന് നുള്ളാൻ പോലും അതിന് സാധിക്കില്ല എന്നുള്ളതാണ്. അത് നമ്മുടെ മനസ്സിലേക്ക് കയറാതെ നമ്മൾ സൂക്ഷിച്ചാൽ മതി. അതെങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്? ഇതിനെ കണ്ട് നമ്മൾ ഭയന്ന് പോകാതിരിക്കുക. ഒരു പ്രാവശ്യമൊക്കെ ഭയന്നാലും പ്രശ്നമില്ല. പക്ഷെ അതിനുശേഷം നമ്മളതിൻ്റെ അവസ്ഥ മനസ്സിലാക്കി അത് ഇത്രയേ ഉള്ളൂ, അതൊരു ശക്തിയില്ലാത്ത വെറും ഒരു പേപ്പറിൻ്റെ അത്ര പോലും കട്ടിയില്ലാത്തൊരു സാധനമാണെന്നും മനസ്സിലാക്കി ഊതിയാ പറന്നു പോകുന്നതാണ് എന്നും മനസ്സിലാക്കി അതിനെ നമ്മുടെ മനസ്സിലേക്ക് കുടിയിരുത്താതെ, അല്ലെങ്കിൽ അതിന് ഭയന്ന് നമ്മൾ ഭയന്നിട്ട് അതിൻ്റെ മുന്നിൽ നമ്മൾ തല കുമ്പിട്ട് നിന്ന് കൊടുക്കാതെ സധൈര്യം മുന്നോട്ട് പോയാൽ ഒരു പ്രേതങ്ങളും നമ്മളെ പിടിക്കില്ല എന്നുള്ള കാര്യം 101% ഉറപ്പ്. ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുക എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ ജ്യോതിഷപരമായ മറ്റെന്തെങ്കിലും വിധത്തിലുള്ള ദോഷങ്ങളുണ്ട്, അത് ഞാൻ വന്ന് കണ്ട് പരിഹരിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അത് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗ്ഗങ്ങളും ചെയ്തു തരാം.
അതുപോലെ എന്നെ നേരിട്ട് കാണാൻ വരുന്ന ഒരുപാട് പേരുണ്ട്. വരുന്നവർ വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമ്മൂട് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് തൊട്ടടുത്താണ് എൻ്റെ ഓഫീസ് വരുന്നത്. അവിടെ വരുന്നവർ ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരാൻ ശ്രമിക്കുക. ഈ നമ്പർ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5:30 മണി വരെ ആയിരിക്കും. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.